ഇന്ത്യ ദക്ഷിണാഫ്രിക്ക നാവികസേനാ ബന്ധം കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. ആഗോള സംഘർഷ സാധ്യതകൾ കണക്കിലെടുത്ത് ഉഭയകക്ഷി ബന്ധങ്ങൾ വികസിപ്പിക്കുകയാണ് രാജ്യം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ തീരുമാനങ്ങളിൽ കൂടുതൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് രാജ്യങ്ങൾ ഇന്ത്യയോട് കൂടുതൽ അടുക്കാനൊരുങ്ങുന്ന സാഹചര്യമാണ് ഇപ്പോൾ. ഇപ്പോഴിതാ ഇന്ത്യൻ നാവികസേനയുടെ കണക്കനുസരിച്ച് ഇന്ത്യയുടെയും ദക്ഷിണാഫ്രിക്കയുടെയും നാവികസേനകൾ സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ നടത്തിയ പതിമൂന്നാമത് നാവിക സ്റ്റാഫ് ചർച്ചകൾ അവസാനിച്ചിരിക്കുകയാണ്. പ്രവർത്തന ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, ഉഭയകക്ഷി സഹകരണ മേഖലകൾ വികസിപ്പിക്കുക, ഇന്ത്യൻ സമുദ്രത്തിലുടനീളമുള്ള സമുദ്ര സുരക്ഷ എന്നിവയിലായിരുന്നു ചർച്ചകൾ നടന്നിരുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ പ്രസ്താവന പ്രകാരം പതിമൂന്നാമത് സ്റ്റാഫ് ടോക്സിന് A C N S Rear Admiral Nirbhay ബാപനയും ദക്ഷിണാഫ്രിക്കൻ നാവികസേനയുടെ Maritime Strategy Chief Director R A D M M N കോമോണ്ടയും സഹ അധ്യക്ഷത വഹിച്ചു. പ്രവർത്തന ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, സാങ്കേതിക പരിശീലന സഹകരണങ്ങൾ പര്യവേക്ഷണം ചെയ്യുക, ഇന്ത്യൻ മഹാസമുദ്രത്തിലുടനീളമുള്ള ഉഭയകക്ഷി സഹകരണവും സമുദ്ര സുരക്ഷയും ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ വികസിപ്പിക്കുക എന്നിവയിലായിരുന്നു ചർച്ചകൾ കേന്ദ്രീകരിച്ചത്. പ്രസ്താവന പ്രകാരം ഇന്ത്യൻ നാവികസേന പ്രതിനിധി സംഘം ദക്ഷിണാഫ്രിക്കൻ നാവികസേനാ മേധാവിയെയും ഫ്ളാഗ് ഓഫീസർ ഫ്ലീറ്റിനെയും സന്ദർശിച്ചു. സ്റ്റാഫ് ടോക്കുകൾ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക സമുദ്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സമാധാനവും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും പതിവായി ഉന്നതതല സൈനിക പ്രതിനിധികളെ കൈമാറുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം മുൻ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രതിരോധ ഉപകരണ മേഖലയിലെ സഹകരണം സംബന്ധിച്ച ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചുകൊണ്ട് ഔദ്യോഗികമായി ആരംഭിച്ചു. ഇത് രണ്ടായിരത്തിൽ പ്രതിരോധ സഹകരണം സംബന്ധിച്ച ധാരണാപത്രത്തിലൂടെ കൂടുതൽ പരിഷ്കരിച്ചു. തൽഫലമായി ഇരു രാജ്യങ്ങളിലെയും പ്രതിരോധ സെക്രട്ടറിമാർ സഹ അധ്യക്ഷത വഹിക്കുന്ന ഒരു ഇന്ത്യ ദക്ഷിണാഫ്രിക്ക സംയുക്ത പ്രതിരോധ സമിതി സ്ഥാപിക്കപ്പെട്ടു. ഇതുവരെ അതിന്റെ നിരവധി പതിപ്പുകൾ നടന്നിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയിലെ സ്വാതന്ത്ര്യത്തിനും നീതിക്കും വേണ്ടിയുള്ള പോരാട്ടവുമായുള്ള ഇന്ത്യയുടെ ബന്ധം ഒരു നൂറ്റാണ്ടിലേറെ മുൻപ് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ സത്യാഗ്രഹ പ്രസ്ഥാനം ആരംഭിച്ച കാലഘട്ടം മുതലുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ചിൽ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തന്ത്രപരമായ പങ്കാളിത്തം സ്ഥാപിച്ചു. ദക്ഷിണാഫ്രിക്കയുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചതിന്റെ മുപ്പത് വർഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അടയാളപ്പെടുത്തി. വർണ്ണവിവേചന വിരുദ്ധ പോരാട്ടത്തിന് ഇന്ത്യ സ്ഥിരമായി പിന്തുണ നൽകുന്ന പശ്ചാത്തലത്തിൽ ദക്ഷിണാഫ്രിക്കയുമായി ഉഭയകക്ഷിപരമായും ബ്രിക്സ്, I B S A, മറ്റ് വേദികൾ എന്നിവയിലൂടെയും അടുത്തതും സൗഹൃദപരവുമായ ബന്ധങ്ങൾ സ്ഥിരമായി ഏകീകരിക്കപ്പെട്ടിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് സാമ്പത്തിക വാണിജ്യ സഹകരണം, പ്രതിരോധം, സംസ്കാരം, ആരോഗ്യം, മനുഷ്യാവാസ കേന്ദ്രങ്ങൾ, പൊതുഭരണം, ശാസ്ത്ര സാങ്കേതിക വിദ്യ തുടങ്ങി വിവിധ മേഖലകളിൽ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ നിരവധി ഉഭയകക്ഷി കരാറുകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സാങ്കേതിക സാമ്പത്തിക സഹകരണ പരിപാടി മനുഷ്യ വിഭവശേഷി വികസനത്തിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു ഉപയോഗപ്രദമായ മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് സഹകരണം വർദ്ധിപ്പിക്കുകയാണ് ലോകരാഷ്ട്രങ്ങളും. News desk Karma News.